സാറിന്റെ മതം ഏതാണ്? ഏതാണ്?
ഇരുന്നുള്ളൂ ഇരുന്നുള്ളൂ. മതം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ അറിയോ? ഇപ്പൊ ഈ ആളുകൾ ഭയങ്കര Religious ആണിപ്പോ. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ആരാധനാലയങ്ങളാവട്ടെ, അടയാളങ്ങളാവട്ടെ, തീർത്ഥാടനങ്ങളാകട്ടെ, വളരെ Religious ആണ്. പക്ഷെ കുറഞ്ഞു പോയത് എന്താണെന്നറിയാ? സ്പിരിച്വാലിറ്റിയാണ്. സ്പിരിച്വാലിറ്റി ഒരാളുടെ ഉള്ളിലുണ്ടാകുന്ന സ്നേഹവും സന്തോഷവും മനുഷ്യരോടൊക്കെ ജാതിയും മതമൊന്നും നോക്കാതെ മനുഷ്യരോടൊരാളിങ്ങനെ പുലർത്തുന്ന നല്ല മനസ്സാണത്. ഇപ്പൊ പണ്ടൊക്കെ വൈകുന്നേരം ആയാലേ നമ്മുടെ ഹിന്ദു സഹോദരന്മാരുടെ വീടുകളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു, അത്താഴ പഷ്ണിക്കാരുണ്ടോ എന്ന്. കേട്ടിട്ടില്ലേ? നമ്മുടെ നാട് കേട്ട ഏറ്റവും മനോഹരമായ കവിതയായിരുന്നു അത്, അത്താഴ പഷ്ണിക്കാരുണ്ടോ? ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെയും പട്ടിണി മാറ്റാൻ കഴിയൂല. പക്ഷെ നമ്മുടെ ശബ്ദം കേൾക്കുന്നിടത്ത് ഒരു മനുഷ്യൻ വിശന്നിരിക്കരുത്. അതാണ്. ഇപ്പൊ ഞാൻ നിസ്കരിക്കാൻ നോമ്പുകൾക്കൊക്കെ ചെയ്യുന്ന ആളാ. ഉംറക്കും ഹജ്ജിനൊക്കെ പോയിട്ടുണ്ട് ഈ വർഷം. എന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലിരുന്നിട്ട് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. എൻ്റെ അയൽപ്പക്കത്തൊരു രാജേട്ടനോ രാമേട്ടനോ ഒക്കെ ഉണ്ട്. അയാൾക്ക് പട്ടിണിയാണ്. എന്നോട് എൻ്റെ നബി പറയാണ്, നീയൊന്നും അല്ലടോ മുസ്ലിം എന്ന്. നീ മുസ്ലിം അല്ല എന്നല്ല, മുസ്ലിമൊക്കെ തന്നെ, അങ്ങനെ പുറത്തു പോകുന്നില്ല. പക്ഷെ നബി എന്താ പറഞ്ഞതെന്നറിയോ? നീയൊന്നും അല്ലടോ മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു മുസ്ലിം ചെയ്യേണ്ടതല്ലപ്പം നീ ചെയ്തത്. അയൽപ്പക്കത്തൊരാൾ പട്ടിണി കിടക്കുന്നുണ്ടെന്നുള്ള കാര്യം പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. അറിയണമെങ്കിൽ അങ്ങോട്ട് പോകണം. അതിനെന്ത് വേണമെന്നറിയോ? ഒരാൾ Religious ആയാൽ പോരാ, ഒരാൾ spiritual ആവണം. spiritual ആവുക എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നന്മ സൂക്ഷിക്കാന്നാണ്. ഒന്നുകൂടെ ചെറുതായിട്ട് അന്ന് വിശദീകരിച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. അത്രയും നല്ല ചോദ്യമാണ് അവൻ ചോദിച്ചത്, മോൻ ചോദിച്ചത്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇസ്ലാമിൽ ഇപ്പൊ മുസ്ലിം സർവീസ് സൊസൈറ്റി ആണല്ലോ MSS എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് പറയാട്ടോ. അപ്പൊ നിസ്കരിക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിൽ വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്, വിശദീകരിക്കേണ്ട കാര്യമല്ല. പക്ഷെ എങ്ങനെ നിസ്കരിക്കേണ്ടത് ഖുർആൻ പറഞ്ഞു തന്നിട്ടില്ല. നിസ്കരിക്കണമെന്നേ പറഞ്ഞു തന്നിട്ടുള്ളൂ. ഓക്കെ, ഒറ്റ ആയത്ത് പോലുമില്ല ഖുർആനിൽ എങ്ങനെയാ നിസ്കരിക്കേണ്ടതെന്ന് പറയാൻ. 6000-ഓളം ആയത്തുള്ള ഖുർആനാ, ഒറ്റ ആയത്തുണ്ടല്ലോ നിസ്കരിക്കേണ്ടത് എങ്ങനെയാന്ന് പറഞ്ഞു തന്നിട്ടില്ല. ഒക്കെ ഹദീസിലാ. ഓക്കെ, എന്നാൽ അതേ ഖുർആനിലെ കണ്ണ് കാണാത്ത ഒരാള് നബിയുടെ അടുത്തേക്ക് വന്നു. അദ്ദേഹം വന്നത് നബിക്ക് വേണ്ടത്ര ഇഷ്ടപ്പെട്ടില്ല. നബിയുടെ നെറ്റി ഒന്ന് ചുളിഞ്ഞു. ആ നെറ്റി ചുളിഞ്ഞതിന്റെ പേരില് ഖുർആനില് 10 ആയത്തുണ്ട്, നെറ്റി ചുളിഞ്ഞത് ശരിയായില്ല.
നെറ്റി ചുളിഞ്ഞ കാര്യം ആര് കണ്ടിട്ടില്ല? ഈ വന്ന ആള് കണ്ടിട്ടില്ല. അദ്ദേഹം കണ്ണ് കാണാത്ത ആളായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നബിയുടെ ജീവിതത്തിൽ ആയിരക്കണക്കിന് സംഭവങ്ങൾ ഉണ്ടാവില്ലേ? എന്നിട്ട് ഒരു സംഭവം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നബിയുടെ ജീവിതത്തിൽ ആയിരക്കണക്കിന് സംഭവങ്ങൾ ഉണ്ടാവില്ലേ? എന്നിട്ട് ഒരു സംഭവം ഇങ്ങനെ നിലനിർത്തിയത് എന്തിനാ? ഈ സംഭവം പറയുമ്പോഴൊക്കെ നമ്മൾ ആ സംഭവം പറയും, ഈ ആയത്ത് പറയുമ്പോഴൊക്കെ നമ്മൾ പറയും. 2019 നമ്മളത് പറയാ. എന്തുകൊണ്ടാ? മനുഷ്യൻ നെറ്റി ചുളിയാൻ പോലും പാടില്ല മനുഷ്യന്റെ മുന്നിൽ. ഇതൊന്നാമത്തെ കാര്യം. അതിനുവേണ്ടിയാണ് 10 ആയത്തിറക്കിയത് കേട്ടോ. രണ്ടാമത്തെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിസ്കരിക്കുക എന്ന് പറയുന്നത് നിന്ന് നിസ്കരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഒരാൾക്ക് നിൽക്കാൻ കഴിയില്ലെങ്കിലോ ഇരുന്നാൽ മതി. ഇരുന്ന് നിസ്കരിക്കാൻ കഴിയില്ലെങ്കിലോ കിടന്ന് നിസ്കരിച്ചാൽ മതി. കിടന്ന് നിസ്കരിക്കാൻ കഴിയില്ലെങ്കിലോ മനസ്സിൽ നിസ്കരിച്ചാൽ മതി. ഇങ്ങനെ കൈയൊന്നും വെക്കാൻ കഴിയില്ലെങ്കിൽ മനസ്സിൽ നിസ്കരിച്ചാൽ മതി. നിസ്കാരത്തിന് ഇളവുണ്ട്, റിഡക്ഷൻ ഉണ്ട്. നോമ്പിന് ഇളവുണ്ട്. യാത്രക്കാരനാ എന്നപ്പ വേണ്ട, രോഗിയാ എന്നപ്പ വേണ്ട, രോഗം മാറിയിട്ട് മതി, ഇങ്ങനെ പറയാ. നിസ്കാരത്തിന് ഇളവുണ്ട്, നോമ്പിന് ഇളവുണ്ട്. കള്ളം പറയാൻ ഇളവില്ല, ഒരാളെ പറ്റിക്കാൻ ഇളവില്ല, ഒരാളെ ചതിക്കാൻ, ഒരാളെ കുറിച്ച് കുറ്റം പറയാൻ ഇളവില്ല. നിസ്കരിക്കാനും നോമ്പ് നോൽക്കാനും ഇളവുണ്ട്. മരിക്കാൻ കിടക്കുന്ന ഒരാൾക്കും കിടന്നിടത്ത് കിടന്ന് നിസ്കരിച്ചാൽ മതി, ഇളവുണ്ട്. പക്ഷെ കള്ളം പറയാൻ പറ്റൂല. മരിക്കാൻ കിടക്കുന്ന ഒരാൾക്ക് ഒരാളെ കുറ്റം പറയാൻ പാടില്ല, ഇളവില്ല. ഇതിന്റെ പേരാണെന്ത്? സ്പിരിച്വാലിറ്റി. ആ സ്പിരിച്വാലിറ്റിയാണ് എൻ്റെ ഉള്ളിലുള്ളത്, അല്ലെങ്കിൽ അതാണ് ഉള്ളിലുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. Religious ആവുക എന്നുള്ളത് പോലെ തന്നെ പ്രധാനമാണ് ഒരാൾ spiritual ആവുക എന്ന് പറയുന്നത്. അത് നന്മകളാണ്. ഒരു കടലിന്റെ കരയിൽ നമ്മൾ ചെന്ന് നിന്നാലേ ഒച്ചപ്പാടുകൾ മുഴുവനുള്ളത് എവിടെയാണ്? കടലിന്റെ മുകളിലല്ലേ, അല്ലേ? ഉള്ളിലേക്ക് പോയാലോ ഒച്ചപ്പാടുണ്ടാവില്ല. ഒച്ചപ്പാടുണ്ടാവില്ല എന്ന് മാത്രമല്ല, അവിടെ മുത്തും പവിഴമൊക്കെ ഉണ്ടാവുക. ഇതിന്റെ ഉള്ളിലേക്ക് പോയാലേ പുറത്താണ് ഈ ബഹളങ്ങളൊക്കെ, അവിടെ ശാന്തതയാണ്. നിങ്ങളുടെ ഉള്ളിൽ സ്പിരിച്വാലിറ്റിയാണുള്ളതെങ്കിൽ നിങ്ങൾക്ക് എല്ലാ അമ്മമാരും ഉമ്മമാരായി തോന്നും, നിങ്ങൾക്കെല്ലാ ഉമ്മമാരും അമ്മമാരുമായി തോന്നും. നിങ്ങൾക്ക് ശത്രുക്കളൊന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് എല്ലാ മനുഷ്യനെയും മനസ്സിലാവും. ആ സ്പിരിച്വാലിറ്റിയിലേക്കാണ് നമ്മൾ മനുഷ്യരെ ക്ഷണിക്കേണ്ടത്. ചില്ലറ പൈസകൾക്കാണ് സൗണ്ട്, നോട്ടുകെട്ടുകൾക്ക് സൗണ്ട് ഇല്ലല്ലോ. ആ നോട്ടുകെട്ടുകളാവാൻ, വാല്യൂ ഉള്ള വിലയുള്ളവരായി മാറാൻ നമുക്ക് സാധിക്കട്ടെ. മോൻ്റെ ചോദ്യത്തിന് നന്ദി പറയുന്നു. Thank you.